ശത്രുഭീതി കേട്ടുതെല്ലും നടുങ്ങിടിലും ചോരച്ചെടി തണലതിൽ ഉറങ്ങിടിലും. ശത്രുഭീതി കേട്ടുതെല്ലും നടുങ്ങിടിലും ചോരച്ചെടി തണലതിൽ ഉറങ്ങിടിലും. വന്നുണർത്തി തരും ദൂതർ കനലടകൾ തിന്നു തൃപ്തരാക്കി നടത്തിടും ദിനം ദിനമായി. വന്നുണർത്തി തരും ദൂതർ കനലടകൾ തിന്നു തൃപ്തരാക്കി നടത്തിടും ദിനം ദിനമായി. എനിക്കായി കരുതാമെന്നുരച്ചവനെ എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോൾ. എനിക്കായി കരുതാമെന്നുരച്ചവനെ എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോൾ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഇങ്ങനെ ഒരു അവസരം ദാനമായി തന്ന സർവകൃപാലുവായ ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും കരയേറ്റുന്നു. 84-ാം സങ്കീർത്തനം അതിൻ്റെ 11-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, യഹോവയായ ദൈവം സൂര്യനും പരിചയും ആകുന്നു. യഹോവ കൃപയും മഹത്വവും നൽകുന്നു. നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കുകയില്ല. നമ്മുടെ സ്വർഗീയ പിതാവ് നമ്മുടെ സൂര്യനാണ്, നമ്മുടെ പരിചയമാണ്. നമുക്കറിയാം, സൂര്യനില്ലെങ്കിൽ, സൂര്യപ്രകാശം ഭൂമിയിലെത്തിയില്ലെങ്കിൽ ഭൂമി അന്ധകാരത്തിൽ ആഴ്ന്നു പോകും, മനുഷ്യ ജീവിതം ദുഷ്കരമായി പോകും എന്നതുപോലെ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ആത്മീക പ്രകാശനം നൽകിത്തരുന്നത് നമ്മുടെ കർത്താവാണ്. യഹോവ നമ്മുടെ പരിചയമാണ്. എന്താണ് പരിച? ശത്രുവിൻ്റെ പോരാട്ടങ്ങളിൽ നമ്മെ സംരക്ഷിക്കുന്ന ആയുധമാണ് പരിച. നമ്മുടെ സർവശക്തനായ ദൈവം നമുക്ക് പരിചയായി നിന്നാൽ ശത്രുവിനെ ഭയപ്പെടേണ്ടതില്ല. നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കാത്ത നമ്മുടെ കർത്താവ്. നാം ദൈവത്തിൻ്റെ മുമ്പാകെ നേരോടെ നടന്നാൽ നമ്മുടെ കരത്തിൽ എത്തേണ്ട ഒരു നന്മയും സർവശക്തനായ നമ്മുടെ ദൈവം മുടക്കത്തില്ല. എന്നാൽ നമ്മുടെ നടപ്പ് കർത്താവിൻ്റെ ഹിതപ്രകാരം തന്നെ ആയിരിക്കണം. കർത്താവിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത, യുദ്ധം യഹോവ ഏറ്റെടുക്കുന്നു, ഉറച്ച് നിൽപ്പീൻ. 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെടരുത്, യുദ്ധം നിങ്ങളുടേതല്ല ദൈവത്തിൻ്റേതത്രേ.
ഈ ലോകയാത്രയിലെല്ലാ മനുഷ്യരും ഒന്നല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ ഓരോ പ്രതിസന്ധിയിൽ കൂടെ കഷ്ടത്തിൽ കൂടെ കടന്നു പോകുന്നവരാണ്. എന്നാൽ നമ്മെ സൃഷ്ടിച്ച നമ്മുടെ സർവശക്തനായ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിന് എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കുന്നത് നമ്മുടെ സർവശക്തനായ ദൈവമാണ്. അമ്മയുടെ ഗർഭത്തിൽ നാം ഉരുവാകുന്നതിന് മുമ്പ് തന്നെ നമ്മെ അറിയുന്ന നമ്മുടെ കർത്താവ്, നമ്മെ ദൈവം സൃഷ്ടിച്ചതിനും ഭൂമിയിൽ ജീവിക്കാൻ ഒരവസരം തന്നതിനും മുമ്പിൽ കർത്താവിനൊരു പദ്ധതിയുണ്ട്. എന്നാൽ ആ പദ്ധതിയിൽ നമ്മെ എത്തിച്ചേരാതിരിക്കുവാൻ നമുക്ക് വിരോധമായി പോരാടുന്ന ഒരു അന്ധകാര ശക്തിയുണ്ട്. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതം തന്നെ ഒരു പോർക്കളത്തിലാണ്. എന്നാൽ ആ യുദ്ധക്കളത്തിലെ യുദ്ധം ചെയ്യുന്നത് നമ്മളല്ല. നാം ആയുധം ധരിച്ച് നിന്നാൽ മതി. യുദ്ധം ചെയ്യുന്നത് സർവശക്തനായ നമ്മുടെ ദൈവമാണ്. നമ്മുടെ സർവശക്തൻ നമുക്കായി യുദ്ധം ചെയ്യുമ്പോൾ നാം ഉറച്ച് നിന്നാൽ മാത്രം മതി. 2 ദിനവൃത്താന്ത പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, ഈ പടയിൽ പൊരുതുവാൻ നിങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങൾ സ്ഥിരമായി നിന്ന് യഹോവ നിങ്ങൾക്ക് വരുത്തുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. ഭയപ്പെടരുത്, ഭ്രമിക്കുകയുമരുത്. ഇവിടെ വലിയൊരു സൈന്യം യുദ്ധത്തിനായി കടന്നു വരുമ്പോൾ ജനത്തോട് അറിയിക്കുന്ന യഹോവയുടെ അരുളപ്പാടാണ് ഇത്. ഈ പടയിൽ പൊരുതുവാൻ നിങ്ങൾക്ക് ആവശ്യമില്ല. ഈ പടയിൽ പൊരുതുന്നത് സൈന്യങ്ങളുടെ യഹോവയാണ്. ആമേൻ. പ്രിയ ദൈവ പൈതലേ, നമ്മുടെ ജീവിതത്തിൽ നാമായിരിക്കുന്ന മേഖലകളിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതും നമുക്ക് വേണ്ടി പോരാടുന്നതും സർവശക്തനായ ദൈവമാണെങ്കിൽ യുദ്ധം യഹോവ ഏറ്റെടുത്താൽ ജയം തൻ്റെ മക്കൾക്കാണ്. ഒന്ന് പൂർണ്ണമായി ഒന്ന് വിശ്വസിച്ചാട്ട്. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 13-14 വാക്യങ്ങളിൽ നാം കാണുന്നത്, മോശ ജനത്തോട് ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്കുവീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിക്കുവീൻ. ഇവിടെ നാം കാണുന്നത് മിസ്രയീമിൽ നിന്നും പുറപ്പെട്ട ഇസ്രയേൽ ജനത്തെ പിന്തുടർന്ന് വന്നതായ ഫറവോൻ്റെ സൈന്യം. ഈ സമയത്ത് ഇസ്രയേൽ ജനം നിൽക്കുന്നത് ചെങ്കടൽ തീരത്താണ്. മുൻപോട്ട് പോകുവാൻ ഒരു വഴിയും കാണുന്നില്ല. യഹോവയായ ദൈവം തൻ്റെ ജനത്തോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്കുവീൻ. വിപരീത സാഹചര്യത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ജനത്തോട് സർവശക്തനായ ദൈവം പറയുന്നത്, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. പ്രിയ ദൈവ പൈതലേ, അപ്രതീക്ഷിതമായ സംഭവങ്ങൾ കൊണ്ട് മുന്നേറുവാൻ കഴിയാതെ വഴി കാണാത്ത അവസ്ഥയിൽ ശത്രു ഒരു സൈന്യം പോലെ കടന്നു വരുന്ന അവസ്ഥ ജീവിതത്തിലുണ്ടോ? ഒരു ചുവടെടുത്ത് മുൻപോട്ട് വെക്കുവാൻ കഴിയുകയില്ല. അടുത്ത ചുവട് ഞാൻ എവിടെ വെക്കും എന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടാണോ ഈ ശബ്ദം കേൾക്കുന്നത്? ഭയപ്പെടരുത്. കർത്താവിൽ ആശ്രയിക്ക്, ഉറച്ചു നിൽക്ക്. രക്ഷ വരുന്നത് യഹോവയിൽ നിന്നുമാണ്. യുദ്ധം യഹോവ ഏറ്റെടുക്കും. ആമേൻ. ആ കർത്താവിലൊന്ന് പൂർണ്ണമായി ആശ്രയിക്കാമോ? 27-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുകയാണ്, ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. ഇവിടെ ഭക്തനായ ദാവീദ് ധൈര്യത്തോട് പറയുകയാണ്, ഒരു സൈന്യം എനിക്കെതിരെ വന്നാലും ഞാൻ ഭയപ്പെടുകയില്ല. കാരണം ദാവീദിനൊരു ഉറപ്പുണ്ടായിരുന്നു, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം എന്നെ വിടുവിപ്പാൻ ശക്തനാണ്. ആ ഉറപ്പാണ് തന്നെ യുദ്ധത്തിൻ്റെ മുൻപിലും ധൈര്യപ്പെടുത്തിയത്. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും, കാരണം എൻ്റെ യുദ്ധം എൻ്റെ ദൈവം ഏറ്റെടുത്ത് എനിക്ക് വേണ്ടി ചെയ്തു തരും. Praise the Lord. Hallelujah, hallelujah. പ്രിയ ദൈവ പൈതലേ, ജീവിതയാത്രയിൽ നാം ചുവടുകൾ മുൻപോട്ട് വെക്കുമ്പോൾ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ കടന്നു വരാം. എന്നാൽ അതിൻ്റെ നടുവിലും കർത്താവിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിനെ കർത്താവ് ഒരിക്കലും കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. തങ്കൽ ആശ്രയിക്കുന്നവരെ അറിയുന്ന ദൈവം. ആ കർത്താവിലൊന്ന് ആശ്രയിക്കാമോ? പൂർണ്ണമായി ഒന്ന് വിശ്വസിക്കാമോ? നാളെ എന്തായി തീരുമെന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഹല്ലേലൂയ, ആ കർത്താവിൻ്റെ കരത്തിൽ, ആ പാദപീഠത്തിൽ ഒന്ന് മുറുകെ പിടിച്ചാട്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കാട്ട്.
അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. എളിയവൻ നിലവിളിച്ച് യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും വിടുവിച്ചു എന്ന് പറയുവാൻ കാരണമാകത്തക്ക വിധത്തിൽ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. പൂർണ്ണമായി വിശ്വസിക്കുക, കർത്താവിൽ ആശ്രയിക്കുക, കാൽച്ചുവടുകൾ ധൈര്യത്തോടെ മുൻപോട്ട് വെക്കുക. കർത്താവ് അതിനായി സഹായിക്കട്ടെ. God bless you.